നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, നമ്മുടെ ep jayarajan ഇന്ന് പാലക്കാട് വളരെ ഗംഭീരമായ ഒരു പ്രസംഗത്തിനുള്ള തയ്യാറെടുപ്പോടുകൂടിയാണ് അദ്ദേഹം പാലക്കാട്ടേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഇന്നലെയും ഇന്നുമായിട്ട് ഇ പി ജയരാജനാണ് വാർത്താ മാധ്യമങ്ങളുടെ മുഖ്യ താരം, നായകനായിട്ട് നിൽക്കുകയാണ് അദ്ദേഹം.
താരം.
അദ്ദേഹം ഇന്നലെ അദ്ദേഹത്തിൻ്റെ കട്ടൻചായയും പരിപ്പുവടയും എന്ന പുസ്തകം അദ്ദേഹം ഒരു ഉദ്ദേശിച്ച പേരല്ല എന്നും അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രസ്താവന ഇറക്കി. ഇതിൽ നടന്നിട്ടുള്ള ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ആ പരാതിക്കകത്ത് ഡി സി ബുക്സിൻ്റെ എതിരെ അല്ല പരാതി കൊടുത്തിരിക്കുന്നതും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ഏതോ സുഹൃത്തായിട്ടുള്ളൊരു മാധ്യമ പ്രവർത്തകന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം എഴുതിയിരുന്ന പുസ്തകത്തിൻ്റെ ഒരു കോപ്പി കൊടുത്തിരുന്നു, ഒരു പി ഡി എഫ് ഫയൽ കൊടുത്തിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ഈ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെയൊക്കെ അടിയിൽ വരുന്ന കമൻറ്റുകളുണ്ട്, നാട്ടുകാരെ കൊണ്ട് പുസ്തകം എഴുതിച്ച് ആളാകുന്ന എല്ലാവർക്കും ഒരു പാഠമാണ് ഇത് എന്ന രീതിയിലൊക്കെ ഒരു കമൻസ് വരുന്നുണ്ട്. അതേതൊക്കെയാലും അവിടെ നിൽക്കട്ടെ. ഏതൊക്കെയാലും ഈ ep jayarajan പറഞ്ഞു കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ഇ പി ജയരാജന് മാത്രം അറിയാവുന്ന ചില കാര്യങ്ങൾ എങ്ങനെ ഡി സി ബുക്സിന്റെ കയ്യിലെത്തി എന്നുള്ളത് നമ്മൾ ഒന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. കാരണം ep jayarajan അങ്ങനെ ഈ ഡി സി ബുക്സിന് ഈ തൻ്റെ പുസ്തകത്തിന്റെ കോപ്പി കൊടുത്തിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ പി ഡി എഫ് കൊടുത്തിട്ടില്ല എങ്കിൽ പിന്നെ എങ്ങനെ ഇത് അവരുടെ കയ്യിലെത്തി? ഏതൊക്കെയാലും dc books അവിടെ ഇരുന്നു കൊണ്ട് ഇങ്ങനെ എന്താ മായാജാലം കാണിച്ചിട്ട് ഓം ഹ്രീം കുട്ടിച്ചാത്ത ഇ പി ജയരാജൻ്റെ അല്ലെങ്കിൽ ചിറ്റപ്പൻ്റെ പുസ്തകം ഇങ്ങോട്ട് പോരട്ടെ എന്ന് പറഞ്ഞ് എടുത്തോണ്ട് വന്നൊന്നും അല്ലല്ലോ. കാരണം ഇതിന് എന്തെങ്കിലും ഒരു എഗ്രിമെന്റ് ഉണ്ടാവും. dc books പോലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചിട്ട് അവരൊരു പുസ്തകം പ്രകാശനത്തിന് തീയതിയൊക്കെ നിശ്ചയിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഒന്നുമല്ലാതെ വെറുതെ ഒരു ഈ ഐസ് കട്ടയ്ക്ക് പെയിന്റ് അടിക്കുന്ന രീതിയിലുള്ള പണിയൊന്നും അവർ കാണിക്കത്തില്ല. കാരണം വളരെ റെപ്യൂട്ടേഷനുള്ള, കുറേ വർഷങ്ങളുടെ റെപ്യൂട്ടേഷനുള്ള ഒരു സ്ഥാപനമാണ് dc books എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിറ്റപ്പൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിച്ച കാര്യം, ഉദ്ദിഷ്ട കാര്യം ഇന്നലെ അദ്ദേഹം സാധിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇനി വരുന്ന കേസുകളും മാനനഷ്ടമൊക്കെയാണ്. അത് ഈ നാളെ അല്ലെങ്കിൽ മറ്റന്നാളത്തേക്ക് മറ്റൊരു വാർത്ത വരുമ്പോഴത്തേക്ക് ഇതൊക്കെ മാറിപ്പോകുമെന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ഇനിയിപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി ആണോ കേന്ദ്ര കമ്മിറ്റി, കേന്ദ്ര സംസ്ഥാന കമ്മിറ്റി നാളെ നടക്കുകയാണ്.
നാളെ നാളെ സംസ്ഥാന കമ്മിറ്റി.
അപ്പോൾ ഇതിൽ ചിറ്റപ്പനെതിരെ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് ഏത് തരത്തിൽ ചർച്ച ചെയ്യും എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. സരിൻ അവസരവാദിയാണ് എന്ന് പറഞ്ഞ ഇ പി ജയരാജന് ഇന്ന് സരിന് വേണ്ടിയിട്ട് വോട്ട് പിടിക്കേണ്ട ഗതികേട് കൂടി പാലക്കാട് ഉണ്ടാവുന്നുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ഇ പി ജയരാജന്റെ ഇമ്പാക്ട്?
ep jayarajan എല്ലാ കാലത്തും ഓരോ വിവാദം ഉണ്ടാക്കുകയും ആ വിവാദം കൃത്യമായി ഉപയോഗിക്കുകയും പിന്നീട് വീണ്ടും പാർട്ടിയിൽ ശക്തനാവുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ കുറേ കാലമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, പ്രകാശ് ജാവ്ദേക്കറുമായിട്ടുള്ള കൂടിക്കാഴ്ച വലിയ വിവാദമാവുകയും തെരഞ്ഞെടുപ്പ് ദിവസം അത് സി പി എമ്മിനെ വല്ലാതെ തിരിഞ്ഞുകുത്തുകയൊക്കെ ചെയ്തിട്ട് പോലും അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗം എന്നുള്ള രീതിയിൽ അദ്ദേഹം തുടരുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അപ്പോൾ അദ്ദേഹത്തിനെ പാർട്ടിയിൽ അദ്ദേഹത്തിനെ താക്കീത് ചെയ്യുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. പകരം എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് അദ്ദേഹം മാറ്റി എന്നുള്ളതാണ്. അദ്ദേഹത്തിന് കുറെ കാലമായിട്ട് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തിരിക്കാൻ യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, അദ്ദേഹം എൽ ഡി എഫ് കൺവീനർ ആയിരുന്ന സമയത്ത് എൽ ഡി എഫിന്റെ യോഗം വിളിച്ചു ചേർക്കാനോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ചില പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനോ ഒന്നും അദ്ദേഹം തയ്യാറായിരുന്നില്ല. അദ്ദേഹത്തിന് ഒരു ആലങ്കാരികമായ പദം മാത്രമായിരുന്നു എൽ ഡി എഫ് കൺവീനർ എന്നുള്ളത്. പക്ഷേ നമ്മൾ ഇതിൽ കാണേണ്ടത്, ഇപ്പം നാളെ നടക്കാനിരിക്കുന്ന ഈ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തീർച്ചയായും ഈ എം പി ജയരാജന്റെ ഈ വിഷയം, പുസ്തക വിഷയം ചർച്ച ചെയ്യപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ വളരെ പെട്ടെന്ന് അദ്ദേഹത്തിനെതിരെ ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റില്ല, നടപടി സ്വീകരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് വിശദീകരണം ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കത്ത് നൽകും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. പക്ഷേ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും നിയമപരമായ അല്ല നയപരമായ നടപടികളൊക്കെ സ്വീകരിക്കണമെങ്കിൽ അത് കേന്ദ്ര കമ്മിറ്റിക്ക് മാത്രമേ സാധിക്കൂ. അതായത് അവർ പ്രവർത്തിക്കുന്ന ഘടകത്തിന് മാത്രമേ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിന് ഈ ഇപ്പൊ ഉണ്ടാക്കിയിരിക്കുന്ന പാർട്ടിക്ക് ഉണ്ടാക്കിയിരിക്കുന്ന ഡാമേജ് എന്ന് പറയുന്നത് ചില്ലറ ഡാമേജ് അല്ല. അദ്ദേഹത്തിനെതിരെ പാർട്ടി പാർട്ടി പഴയ പാർട്ടിയാണെങ്കിൽ വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് നിലപാട് സ്വീകരിക്കുകയും നടപടി സ്വീകരിക്കുകയും അദ്ദേഹത്തിനെ തരംതാഴ്ത്തുകയോ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്യേണ്ടതായ കുറ്റകരമായ ഒരു പ്രവൃത്തി തന്നെയാണ് ജയരാജൻ കാണിച്ചിരിക്കുന്നത്. അദ്ദേഹം പുസ്തകം എഴുതിയിട്ടില്ല എന്നാണ് രാവിലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇന്നലെ വൈകുന്നേരം ആകുമ്പോഴേക്ക് അദ്ദേഹം പുസ്തകം എഴുതിയെന്നും ഞാൻ എഴുത് പക്ഷേ എഴുതി തീർന്നിട്ടില്ലെന്നും ഇത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഞാനൊരു മാധ്യമ സുഹൃത്തിനെ ഏൽപ്പിച്ചതാണെന്നും എങ്ങനെ ചോർന്നതെന്ന് അറിയില്ല എന്ന്. പക്ഷെ മാധ്യമപ്രവർത്തകൻ ഒരിക്കലും അത് പുറത്തു കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ ഡി സിയുടെ കയ്യിലേക്ക് എത്തിയെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോഴും അത് കളവാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഡി സി ഓരോ ആളുകൾക്കും വളരെ പ്രശസ്തമായ എല്ലാ പ്രസിദ്ധീകരണശാലകൾക്കും പത്രസ്ഥാപനങ്ങൾക്കൊക്കെ അവർക്ക് അവരുടേതായ ഫോണ്ട് ഉണ്ട്, മലയാളം ഫോണ്ട് ഉണ്ട്. ഈ ഫോ ഈ നമുക്ക് ചോർന്ന് കിട്ടിയിരിക്കുന്ന ഈ പി ഡി എഫിൽ ഉള്ള ഫോണ്ട് എന്ന് പറയുന്നത് ഡി സിയുടെ സ്വന്തം ഫോണ്ടാണ്. അപ്പോൾ ഡി സിക്ക് അദ്ദേഹം കൊടുത്തില്ല എങ്കിൽ ഡി സിക്ക് അദ്ദേഹം അങ്ങനെ ഒരു അവരുടേതായ ഫോണ്ടിൽ ഈ ഇത് തയ്യാറാക്കാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത് പുറത്തുനിന്ന് ആരെങ്കിലും അവനിർമ്മിതിയാണ് അല്ലെങ്കിൽ ഇത് പിന്നെ കോൺഗ്രസിന്റെ ചില കൂടെ ഇന്നിപ്പോ പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത് വി ഡി സതീശനും ഷാഫി പറമ്പിലും ഒക്കെ ചേർന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടൊക്കെ ചേർന്നുകൊണ്ടുണ്ടാക്കിയ ഇതൊരു അവനിർമ്മിതിയാണെന്നും ഇത് വ്യാജമായി ഉണ്ടാക്കിയ പുസ്തകമാണെന്നും ഈ വാർത്ത സൃഷ്ടിച്ചത് കോൺഗ്രസ്സുകാരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില പ്രസ്താവനകളൊക്കെ പാലക്കാട് നിന്ന് വരുന്നുണ്ട്. അപ്പൊ അത് അരിയാഹാരം കഴിക്കുന്ന ആരും വിശ്വസിക്കില്ല. കാരണം കോൺഗ്രസ്സുകാരൊന്നും അത്തരത്തിലുള്ള അതിബുദ്ധിയൊന്നും കാണിക്കാനുള്ള ബുദ്ധി യഥാർത്ഥ കോൺഗ്രസിന്റെ ഒരു നേതാവിനുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ഇത് ജയരാജന് മാത്രം അറിയാവുന്നതാണ്. ഇപ്പൊ നമുക്കറിയാം, ഈ നീലേശ്വരത്തിൽ നടന്ന ഈ വെടിക്കെട്ട് അപകടത്തിന്റെ മായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പോലും ഈ പുസ്തകത്തിലുണ്ട്. അപ്പോൾ ആത്മകഥ തുടങ്ങിയിട്ട് പത്ത് മാസമായി ഞാനിത് എഴുതി തുടങ്ങിയിരുന്നു. എഴുതി എഴുതി കൊടുക്കുന്നത് ഞാൻ അങ്ങനെ അയച്ചു കൊടുക്കാറാണ് പതിവെന്നും അത് ഡി ടി പി ചെയ്ത് അത് കുറച്ചും കൂടി ഭാഷാന്തര ഭാഷകൾ കുറച്ചും കൂടി സുന്ദരമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു മാധ്യമ സുഹൃത്തിനെ ഏൽപ്പിച്ചെന്നും അതിന്റെ ഇനി ഏറ്റവും അവസാനം അതിൽ എന്തൊക്കെ കൂട്ടിച്ചേർക്കണം, എന്തൊക്കെ കളയണം എന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടക്കുന്ന സമയത്താണ് ഇത് വളരെ പൊടുന്നനെ ഞാൻ പോലും അറിയാതെ ഇത് പുസ്തകത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നതെന്നാണ് ഇപ്പം ഇ പി ജയരാജൻ പറഞ്ഞു വെക്കുന്നത്.
അല്ല, ഇദ്ദേഹം ഇദ്ദേഹം ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു, കാരണം ഇ പി ജയരാജനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ ഒരു കാര്യത്തിൽ ഇ പി ജയരാജൻ പറയുന്നതിൽ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. കാരണം ഇ പി ജയരാജന് അത് ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇ പി ജയരാജന് മാത്രം അറിയാവുന്ന ചില കാര്യങ്ങൾ ഇതിൽ വരുമ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് തീർച്ചയായിട്ടും ഇ പി ജയരാജൻ പറഞ്ഞത് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ ഇത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ എൽ ഡി എഫിന്റെ കൺവീനർ സ്ഥാനം ഒഴിയുന്ന ഇ പി ജയരാജനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ മനസ്സ് അത്ര സംഘർഷഭരിതമായിരുന്നു. ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ എരിച്ചു കളയാൻ പോലും അദ്ദേഹത്തിന് അത്ര വലിയൊരു പ്രതികാരം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം എഴുതിയിരുന്ന കാര്യങ്ങൾ, അതിനുശേഷം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പി സരിൻ, അതായത് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് വരെ ഈ ഇ പി ജയരാജനെയൊക്കെ പച്ചയ്ക്ക് തെറി പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അത് ഇടതുപക്ഷ നിലപാടുകൾക്ക് നേരെ ഘടകവിരുദ്ധമാണെന്ന് ഉത്തമ ബോധ്യം ഇ പി ജയരാജനെ പോലുള്ള ആൾക്കുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു വൈകാരികമായ നിമിഷത്തിൽ അദ്ദേഹം എഴുതി കൊടുത്തിട്ടുള്ളത് തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കത്തിനും ഇവിടെ ഇടയില്ല. കാരണം അതല്ലാതെ കണ്ട് ഇ പി ജയരാജനെ പോലുള്ള ഒരാളുടെയൊക്കെ പേരിൽ ഒരു വ്യാജ പുസ്തകം അച്ചടിക്കുമെന്നൊക്കെ പറയാൻ, അതും dc books പോലെ ഇത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനം ഒരു വ്യാജ പുസ്തകം അടിക്കുമെന്നൊക്കെ പറഞ്ഞാൽ ഇത് ആര് വിശ്വസിക്കാനാണത്?
അല്ല, അത് പോലീസ് ഇപ്പം എന്തായാലും പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് വിശ്വൻ മുഖേന വക്കീൽ നോട്ടീസും ഡി സിക്ക് അയച്ചിട്ടുണ്ട്.
ആരുടെ പോലീസ് സാറേ?
അപ്പോൾ ഈ വിഷയത്തിൽ പക്ഷേ ഇന്ന് വരെ ഈ നിമിഷം വരെ ഡി സി വളരെ വ്യക്തമായിട്ടുള്ള എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഡി സി വ്യക്തതയോടുകൂടിയ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വേറൊരു വിഷയം. അത് സി പി എം പോലുള്ളൊരു ഒരു ഒരു പാർട്ടിയെ അല്ലെങ്കിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയെ ഏതെങ്കിലും തരത്തിൽ പ്രതിസന്ധിയിലാക്കാൻ ഡി സി തയ്യാറാകണ്ട എന്ന് കരുതിയാണോ ഇത് ചെയ്യാത്തത്? അല്ല, ഡി സിയുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിൽ ഈ പുസ്തകം ചോർന്നു പോയോ? എന്താണ് ഈ വാർത്ത സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ആർക്കെങ്കിലും രഹസ്യമായി ഈ സാധനം അയച്ചു കൊടുത്തോ? ഇത്തരം വിഷയങ്ങളാണ് ഇനി മുന്നിലുള്ളത്. എന്ത് പറഞ്ഞാലും ഡി സിയെ സംബന്ധിച്ചിടത്തോളം പുസ്തകങ്ങൾ, പല പുസ്തകങ്ങളും നമുക്കറിയാം. പല പുസ്തകങ്ങളും സ്വപ്ന സുരേഷിൻ്റെയൊക്കെ പുസ്തകം വിറ്റ രീതിയൊക്കെ നമുക്കറിയാം. വലിയ വിവാദം ഉണ്ടാക്കിക്കൊണ്ട് വാർത്താമാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ വരുത്തിക്കൊണ്ടാണ് ആ പുസ്തകം വിൽക്കാനുള്ള ഒരു കമ്പോളം പിന്നെ രൂപപ്പെടുത്തിയെന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് ഡി സിക്ക് ഇതൊരു പതിനായിരം കോപ്പി ഒറ്റയടിക്ക് വിൽക്കാനുള്ള ഒരു തന്ത്രം, ഒരു വിൽപ്പന തന്ത്രം തന്നെയാണ് ഇന്നലെ ഉണ്ടാക്കിയെന്നുള്ളത് നമ്മൾ കാണേണ്ടത്. പക്ഷേ എവിടെയോ ഈ പ്ലാനിങ്ങിൽ തെറ്റിയിട്ടുണ്ട്. കാരണം ഇന്നലെ രാവിലെ ഇത് ട്വന്റി ഫോർ ചാനലിലാണ് ഈ വാർത്ത വരുന്നത്. പക്ഷേ അതിനു മുന്നേ തന്നെ മിനിഞ്ഞാന്ന് തന്നെ അത് പലർക്കും ചോർത്തി കൊടുത്തിട്ടുണ്ട്, നമ്മളിൽ കാണേണ്ടതുണ്ട്. ചില ഇംഗ്ലീഷ് പത്രങ്ങളിലൊക്കെ ഈ വാർത്ത ഇന്നലെ ഇറങ്ങിയ ഇംഗ്ലീഷ് പത്രങ്ങളിലൊക്കെ ഈ വാർത്ത വിശദമായി വന്നിട്ടുണ്ടായിരുന്നു എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പൊ ഇതിന്റെ പിന്നിൽ വലിയ ദുരൂഹതയോ ഒന്നും നമുക്ക് അങ്ങനെ ഒരുപാട് അന്വേഷിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. ഇത് ജയരാജന്റെ ബുദ്ധിയിൽ തന്നെ ഉണ്ടായതാണ്.
കഴിഞ്ഞ അഞ്ച് മാസക്കാലമായി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലൊന്നും പങ്കെടുക്കാതെ കണ്ണൂരിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന ഇ പി എന്തുകൊണ്ടാണ് നാളെ അത് നേരത്തെ തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പിന്നെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തോ ഒരു ഒരുക്കം യഥാർത്ഥത്തിൽ ഇ പി നേരത്തെ തന്നെ നടത്തിയിരുന്നു നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പൊ ഈ മറ്റ് പ്രഖ്യാപന പ്രകാരമായിരുന്നെങ്കിൽ ഇന്നലെ തന്നെ പാലക്കാട് ഇലക്ഷൻ തീരേണ്ടതാണ്. അപ്പോൾ ഇലക്ഷൻ മാ വൈകിയാണ് ഇലക്ഷൻ മാറ്റിവെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൃത്യമായി പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് പോയത്. പതിമൂന്നാം തീയതി പൊട്ടിക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. പുസ്തകത്തിലെ കണ്ടന്റ് വലിയ വിവാദമാക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചിട്ടുണ്ട് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ ഈ ഈ പാലക്കാട്ടെ ഇലക്ഷൻ ഒന്ന് ഡിലേ ആയതാണ് ഇപ്പോൾ ഇ പി എ പ്രതിരോധത്തിലാക്കിയെന്നാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമെടുപ്പിക്കാൻ വേണ്ടി തന്നെ സി പി എം തീരുമാനിച്ചു. അതുകൊണ്ട് ജയരാജനോട് വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് പാലക്കാടേക്ക് പോകാൻ വേണ്ടി പറയുന്നു. പാലക്കാടേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു. ഇന്ന് വൈകുന്നേരം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ, വൈകുന്നേരം നടക്കുന്ന അഞ്ചു മണിക്ക് നടക്കുന്ന പാലക്കാട് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ അദ്ദേഹം സരിന് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പ്രസംഗം നടത്തും. പക്ഷേ നമ്മളിൽ കാണേണ്ടത് ep jayarajan ഏത് പിന്നെ റോളും വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യും. മുഹമ്മദ് അലീന്റെ വിഷയമൊക്കെ അറിയാം. എന്തും പ്രോമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏറ്റു പറയുന്ന ഒരാളാണ് ep jayarajan എന്നുള്ളത് കൊണ്ട് ഇ പി ജയരാജനോട് അവിടെ എന്തൊക്കെ പ്രസംഗിക്കണം എന്ന് പറഞ്ഞോ അതെല്ലാം അദ്ദേഹം അവിടെ പ്രസംഗിക്കും. പക്ഷേ നാളെയോ മറ്റന്നാളോ എന്താ അദ്ദേഹം തീരുമാനമെടുക്കും, അയാളുടെ പൊളിറ്റിക്കലി ഉണ്ടാകുന്ന ഡിസിഷൻ എന്തായിരിക്കും എന്നതിനെ കുറിച്ചിട്ട് സി പി എം കേന്ദ്രങ്ങളിൽ വലിയ പിന്നെ ആശങ്കയുണ്ട്. അദ്ദേഹം ചിലപ്പോൾ ചില കാര്യങ്ങൾ തുറന്നു പറയാൻ, ഇനിയും തുറന്നു പറയാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അദ്ദേഹം പാർട്ടിയിൽ നിന്ന് ചിലപ്പോൾ പൂർണ്ണമായും പുറത്തു പോകാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് ജയരാജൻ ഇപ്പോൾ ചില കോംപ്രമൈസിങ് രീതിയിലൊക്കെ പാർട്ടിയുമായി നീങ്ങുന്നുണ്ടെങ്കിൽ പോലും വെരി ഇമ്മീഡിയറ്റ് ജയരാജൻ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത നമ്മൾ കാണുന്നത്. കാരണം അഞ്ചു മാസം മുന്നേ തന്നെ അദ്ദേഹം അതിനുള്ള കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ജയരാജൻ വിഷയം ഇവിടെ അവസാനിച്ചു എന്ന് തോന്നരുത്. ജയരാജൻ വിഷയം ഇവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ജയരാജൻ വലിയ കൊടുങ്കാറ്റായി തന്നെ ആഞ്ഞടിക്കും. ജയരാജൻ ഈ പാർട്ടിയിൽ നിന്നും പുറത്തു പോകാൻ തന്നെ മനസ്സുകൊണ്ട് ഒരുക്കങ്ങൾ നടത്തിയിരിക്കുന്നു തന്നെ വേണം കാണാൻ. അല്ലാണ്ട് സി പി എം കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്ന പോലെ ഇത് ഏതെങ്കിലും മാമ കക്ഷികൾ, അതായത് മാധ്യമപ്രവർത്തകർ ഉണ്ടാക്കിയതല്ല.
മാമ മാധ്യമങ്ങൾ
അതുകൊണ്ട് ഇതൊരു മാമാ മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉണ്ടായതുമല്ല എന്ന് കാണേണ്ടതുണ്ട്. അതുകൊണ്ട് മാപ്രകളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം മുഖം മോശമാകുമ്പോൾ കണ്ണാടി തല്ലിപ്പൊളിച്ചിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്.
അല്ല, ഇതിനകത്ത് ഇപ്പൊ സാർ ഇപ്പൊ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ dc books എന്തുകൊണ്ട് ഇതിന് കൃത്യവും വ്യക്തവുമായ ഒരു പ്രതികരണം നടത്തുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. മുഖ്യമന്ത്രി pinarayi vijayan ഡി സി ബുക്സിന്റെ മാനേജ്മെന്റിനോട് വിളിച്ചിട്ട് കൃത്യമായ ഒരു അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. താങ്കൾ ഈ ഇലക്ഷൻ കഴിയുന്നിടം വരെ ഇതിനെക്കുറിച്ചൊരു വ്യക്തത അല്ലെങ്കിൽ ഒരു വിശദീകരണം നടത്താൻ പാടില്ല. ഇന്നലെ വന്നിരിക്കുന്നത് എന്താണ്? ചില പിശകുകൾ സംഭവിച്ചിരിക്കുന്നു,
സാങ്കേതിക പിശക് എന്നാ പറഞ്ഞിരിക്കുന്നത്.
സാങ്കേതിക പിശകുകൾ സംഭവിച്ചിട്ടുണ്ട്, ആയതിനാൽ പുസ്തക പ്രകാശനം മാറ്റിവെച്ചിരിക്കുന്നു എന്ന് മാത്രമാണ് dc books പറഞ്ഞിട്ടുള്ളത്.
അതെ,
ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഡി സി ബുക്സിന് ഒരുപാട് ന്യായീകരണങ്ങൾ പറയാനുണ്ടാവും, ഒരുപാട് ന്യായീകരണങ്ങൾ പറയാനുണ്ടാവും. ആ ന്യായീകരണങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പ് നിരത്തിക്കഴിഞ്ഞാൽ അത് ഇവിടെ വലിയ സ്ഫോടനങ്ങൾ സൃഷ്ടിക്കും. അത് പാലക്കാട് ഇലക്ഷനെ കൃത്യമായിട്ട് ബാധിക്കും എന്ന കൃത്യമായ ധാരണ മുഖ്യമന്ത്രിക്കുണ്ട്. കാരണം മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ep jayarajan ആരാണെന്നും അദ്ദേഹം എന്ത് പ്രവർത്തിക്കുമെന്നും കൃത്യമായ ധാരണയുണ്ട്. കാരണം dc books തന്നെ ഇത് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ജയരാജനുമായിട്ട് ഞങ്ങൾക്കൊരു കരാറുണ്ട്, ആ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ പുസ്തക പ്രകാശനത്തിന്റെ തീയതി നിശ്ചയിച്ചിട്ടുള്ളത് എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. ഇതിന്റെയൊക്കെ ഒരു ഇത് ഇതൊക്കെ കൃത്യമായി pinarayi vijayan മനസ്സിലാക്കേണ്ട ഈ ഗവൺമെന്റ് സംവിധാനങ്ങൾ, ഇത്രയും ഗവൺമെന്റ് സംവിധാനങ്ങൾ അദ്ദേഹത്തിന്റെ കൈവശമല്ലേ ഇരിക്കുന്നത്. അപ്പൊ ഇത് dc ബുക്സും ഇ പി ജയരാജനുമായിട്ട് നടന്നിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഈ ഗവൺമെന്റിന് എത്ര സമയമെടുക്കും?
ഒരു മണിക്കൂറേ ഉണ്ട്.
ഏഹ് എത്ര സമയമെടുക്കും? അപ്പൊ അങ്ങനെ ഇപ്പൊ പിണറായി വിജയനെ സംബന്ധിച്ച് കൃത്യമായ ധാരണയുണ്ട്. ഇത് ഇ പി ജയരാജനും അറിയാം, ഇത് താനും dc ബുക്സും തമ്മിലുള്ള കരാറിനെ കുറിച്ചും തങ്ങൾ ഇത് മറ്റേ ep jayarajan അറിയാതെ ഒരു തരത്തിലും dc books ഇങ്ങനത്തെ ഒരു പുസ്തക പ്രകാശന ചടങ്ങ് വെക്കില്ല എന്നൊക്കെയുള്ള കൃത്യമായ ധാരണ ഇ പി ജയരാജനുമുണ്ട്, മുഖ്യമന്ത്രിക്കുമുണ്ട്. പക്ഷേ ഈ ഇരുപതാം തീയതിക്ക് ശേഷം എന്താണ് നടക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ കാണേണ്ടത്. കാരണം ഏതോ ഒരു സിനിമയിൽ, എനിക്കൊന്ന് പാതിരാ കൊലപാതകമാണെന്ന് തോന്നുന്നു, ആ സിനിമയ്ക്കകത്ത് ഇന്നസെന്റ് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഏഹ് ശത്രുവിന് യുദ്ധം അവസാനിച്ചു എന്ന് തോന്നുന്നിടത്തു നിന്ന് വേണം നമ്മൾ തുടങ്ങാൻ എന്നൊക്കെ എന്ന് ആരംഭിക്കുന്ന ഡയലോഗാണ്. കൃത്യമായിട്ട് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. എന്ന് പറഞ്ഞ പോലെ പി ജയരാജൻ ഇ പി ജയരാജനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ യുദ്ധം ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ. അത് കേരളത്തിൽ ഒരു വൻ കൊടുങ്കാറ്റായി ആഞ്ഞടിക്കും. അത് ഒരുപക്ഷെ സി പി എമ്മിന്റെ ശുദ്ധീകരണത്തിന് തന്നെ കാരണമാകും എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അതുകൊണ്ട് പഴശ്ശിയുടെ യുദ്ധം ഇനി കമ്പനി കാണാനിരിക്കുന്നേ ഉള്ളൂ എന്ന് തന്നെയാണ് ഇതിൽ എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. അതുകൊണ്ട് ഇ പി ഒതുങ്ങി എന്ന് വിചാരിക്കരുത്. ഇ പി ഒതുങ്ങുകയില്ല, പതുങ്ങുകയില്ല. ഇ പി ശരിക്കും മുറിവേറ്റ സിംഹമാണ്. അദ്ദേഹം ആഞ്ഞടിക്കുക തന്നെ ചെയ്യും. അദ്ദേഹത്തിന് ഇനി ഈ പാർട്ടിയിൽ നിന്നൊന്നും ലഭിക്കാനില്ല എന്നുള്ള വ്യക്തതയോടുകൂടി അറിയാം. അതുകൊണ്ട് ഇനി പറയാനുള്ള എല്ലാം പറയാൻ തന്നെ തയ്യാറാവും. അതിന്റെ ഭാഗം തന്നെയാണ് ഈ പുസ്തകം എഴുത്ത്. ചിലപ്പോൾ ഈ പുസ്തകത്തിൽ ഇനിയും കുറേ കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് കുറച്ചും കൂടി ബൃഹത്തായ രീതിയിലുള്ള ഒരു പുസ്തകമായിരിക്കും വരാൻ പോകുന്നത് നമ്മളിൽ കാണേണ്ടത്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഞാൻ ഈ വായിച്ച പുസ്തകത്തിൽ അദ്ദേഹം പറയേണ്ടതായ കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. അതൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് ബോധ്യമുള്ളത്. അതുകൊണ്ട് ഇത് ചിലപ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പുസ്തകമാക്കി ഇറങ്ങുമായിരിക്കും. പക്ഷേ ഈ ഡി സി എങ്ങനെ ആ പുസ്തകം ഇനി ഇറക്കും എന്നതിനെക്കുറിച്ച് മാത്രമാണ് എൻ്റെ ഒരു സന്ദേഹം.
ഏതൊക്കെയായാലും ഒരു കാര്യം അറിയാം, അവഗണന കൊണ്ട് അവശനായ ep jayarajan നിസ്സാരക്കാരനല്ല. അദ്ദേഹത്തിന്റെ ചില നിലപാടുകൾ, അദ്ദേഹത്തിന്റെ ചില രാഷ്ട്രീയ നീക്കങ്ങൾ അത് സി പി എമ്മിന് അത്ര ഭൂഷണമായിരിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.